അപ്പൊ ഗൈസ് നമുക്ക് കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്.
നമ്മൾ കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ ഉപ്പും മുളകും ഇട്ടിട്ട് നമുക്ക് എട്ട് തല്ലി വെച്ചിട്ട് അടിക്കണം.
നമുക്കിത് ഉപ്പും മുളകും കൂടെ ഇട്ടടിക്കാം. അത് രാവിലെ തിന്നാൻ കൊടുക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ഈ മാങ്ങ മൊത്തം കഴുകിയെടുക്കാം. ഇങ്ങനെ ഒരു എന്തിനാ അടിക്കുന്നേ? ഞാൻ ഇട്ടിട്ടില്ലേ?
അത്രേ ഉള്ളൂ.
എത്ര ഉള്ളു കഴിഞ്ഞു.
നമ്മൾ അഞ്ചെണ്ണം നമ്മൾ ആ മാവിത് പറിച്ചുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ മാവുണ്ട്? ഏ അടുത്ത പരിപാടി അവിടെ കൊണ്ടുവച്ചു.
പേപ്പറൊന്നുമില്ല.
നമ്മൾ ഉപ്പും മുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത് ഇന്നത്തെ ഇടാൻ പോകുന്നു. നമ്മൾ ഇന്നത്താണ് നമ്മൾ ഇടാൻ പോകുന്നത്. മാങ്ങ എടുത്തിരുന്നേ. അപ്പൊ നമുക്ക് ഇടാം. കുറച്ചെടുത്ത് ഇത്
അടുത്തേട്
ഒന്നുകൂടെ വെക്ക്,
ഇത്ര മതി.
രണ്ടെണ്ണം മതി.
ഇതാ
ഐസ് തുറക്കാൻ പറ്റും.
പറ മുളക് പൊടി ഇടാൻ പോവാ.
മുള മുളക് പൊടി ഇടാൻ പോവാ.
മതി.
മതി,
കുറച്ച് ഉപ്പ് ഇട്ടാൽ മതിയേ. കുറച്ച് ഉപ്പ് ഇടുന്നു. അടുത്ത വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ
ഞാൻ കാണിച്ചായിരിക്കും. ഉപ്പ് കുറച്ചിട്ട് നമുക്ക് അവനെ കൊണ്ട് തന്നെ തീറ്റിക്കാൻ മതി.
ആരും നിന്നല്ലേ? ഞാൻ
ഇച്ചിരി ഒഴിച്ചാൽ മതി.
ഇച്ചിരി മതിയേ.
മതി
ഇതാർക്ക്
മതി, കുറച്ച് ഇച്ചിരി കൊച്ചും കൂടെ.
മതി,
ഉം, മതി.
മതി.
എനിക്ക് വാങ്ങാട്ടേ ഉള്ള.
അടി.
നമ്മൾ അവിടെ കൊണ്ട് അടിക്കും.
ഇത് കണ്ടെത്തി കളയ്ക്കാൻ പോയടാ. കോലൊക്കെ ഇരിക്കുന്ന നോക്കി.
അവിടെ വെച്ച് അടിക്കുന്നേ.
എന്റെ തലയെ വെച്ചു.
പോവല്ലോ അടിക്കേ. അവിടെ പോ തടി.
അപ്പൊ നമ്മള് ഇതടിക്കാൻ പോവാ.
ഞാൻ
അല്ല അടിക്കാൻ പോവാ. അപ്പൊ ഈ സമയം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ശരിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്.
നമുക്ക് തുറന്നു നോക്കണം എന്താ സംഭവിക്കുന്നു. ആ മോനെ, പക്ഷെ അപ്പൊ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്തോട്ട് വെക്കാം.
നാളെ പറിച്ചതാ.
ഒടുക്കത്തെ പുളി.
അടുത്ത നീ എടുത്തോ.
ഒടുക്കത്തെ പുളി.
ഉം. നിങ്ങണ്ട.
എന്തുവാ ഇപ്പൊ ഞാൻ നിന്നെ വന്നോ? എടുക്കാം അങ്ങോട്ട്. ആരും എടുത്തില്ലെങ്കിൽ ഞങ്ങള് തീർക്കേ.
വേണ്ട.
ഉപ്പാ ഒടുക്കത്തെ വണ്ടി മാങ്ങാണ്ടിക്ക് ഇവിടെ കാണാൻ കിടന്ന് കുളിക്കട്ടെ.
ഉപ്പ എനിക്ക് ഉപ്പൊന്നും വേണ്ട. കൊള്ളാം.
നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? അഭിപ്രായം പറ നിങ്ങൾ തന്നെ.
ഞാനാ ഉണ്ടാക്കിയേ.
ഞാനുണ്ടോ?
ഏ, അങ്ങനെ ഞാൻ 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 ഞാനാ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്.
ഇന്നില്ല. ഞാൻ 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 ഞാനാ വാങ്ങ. ഈ
എല്ലാരും ഇത് തിന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പറ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
എല്ലാവർക്കും ബൈ.